എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാമെങ്കിലും ഒരു ശീതകാല വിളയാണ് നമ്മുടെ തക്കാളി. ആവശ്യാനുസരണം വെള്ളം, വളം, വെയിൽ, അതുപോലെ തന്നെ നീർവാർച്ചയുള്ള ലൂസ് മേൽമണ്ണ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ thakkali Krishi നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. kummayam ട്രീറ്റ് ചെയ്ത് മണ്ണിന്റെ പുളിപ്പ് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ thakkali Krishi ചെയ്യുവാനായിട്ട്. തുടർച്ചയായി അഞ്ചാറ് മാസം നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കുവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത്യുൽപാദന ശേഷിയുള്ളതും രോഗപ്രതിരോധ ശേഷിയുമുള്ള ശക്തി, മുക്തി, അനഘ പോലുള്ള വിത്തുകളും തൈകളും നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കുവാനായിട്ട് ലഭിക്കും. അപ്പോൾ ഇനി വിത്തില്ലെന്ന് കരുതി ആരും thakkali Krishi ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ കറിക്ക് വേണ്ടി വാങ്ങിച്ച തക്കാളി ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് വിത്തുകൾ കംപ്ലീറ്റ് എടുത്തു മാറ്റുവാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് അരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ സ്യൂഡോമോണസ് ലായനിയാണ്. അപ്പോൾ ഇതിലേക്ക് ഈ വിത്തുകൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു മണിക്കൂർ ഈ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്തി വെക്കണം. ഇതാണ് സ്യൂഡോമോണസ്, നമുക്ക് ഫെർട്ടിലൈസർ ഷോപ്പിൽ വാങ്ങിക്കുവാനായിട്ട് ലഭിക്കും. അപ്പോൾ ഈ സ്യൂഡോമോണസ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ വഴുതന വർഗ്ഗ ചെടികളായ തക്കാളി, മുളക്, വഴുതന എന്നീ വിളകളിൽ നമുക്ക് വാട്ടരോഗം, അതായത് നല്ല രീതിയിൽ പൂത്ത് കായ്ച്ച് കിടക്കുന്ന സമയത്തായിരിക്കും വാട്ടരോഗം, മൊത്തത്തിൽ ചെടികൾ ഉണങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതൊരു ബാക്ടീരിയൽ വാട്ടമാണത്. അപ്പോൾ അത്തരത്തിൽ ചെടികൾ വാടിപ്പോകുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ചെടികൾ വാടിപ്പോകുന്ന ഒരവസ്ഥ നമുക്ക് വലിയ വിഷമമുണ്ടാകും. അപ്പോൾ അതിനുള്ളൊരു മുൻകരുതലായിട്ടാണ് നമ്മൾ സ്യൂഡോമോണസ് പ്രയോഗിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് പാകി കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിത്തുകൾ പാകി കൊടുക്കുവാനായിട്ട് ചെടിച്ചട്ടിയിൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി അതിൻ്റെ ഒരു മിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വിത്തുകൾ പാകി കൊടുക്കാം. കല്ലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ എടുത്ത് മാറ്റണം. അതിന് ശേഷം നമുക്കിത് പാകി കൊടുക്കാം. സ്യൂഡോമോണസ് ഉപയോഗിക്കുന്ന സമയത്ത് ഗ്ലൗസും മാസ്കും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിൽ നിന്ന് തന്നെ കുറച്ചൊരു മണ്ണെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. വെള്ളം നനച്ചു കൊടുക്കുക. മുളച്ച് വരുന്നത് വരെ നമുക്കിത് ഷെയ്ഡിൽ മാറ്റി വെക്കാം. ഒരാഴ്ച കൊണ്ട് വിത്തുകളൊക്കെ മുളച്ച് വരുന്നതായിരിക്കും. വിത്ത് മുളച്ച് ചെടികൾക്ക് ഒരു മാസം പ്രായമാകുന്ന സമയത്താണ് നമ്മൾ പറിച്ച് മാറ്റി നടേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ, ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണ് ഈ ചെടി നടുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ എന്തൊക്കെയാണ് ഇട്ടതെന്ന് വെച്ചാൽ മണ്ണ്, ചകിരിച്ചോറ്, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകം, പിന്നെ അത് കൂടാതെ കരിയില നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ലൂസായിട്ടുള്ള മണ്ണായിരിക്കണം നമ്മൾ കൃഷി ചെയ്യുവാനായിട്ട് എടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ലോലമായ തണ്ടുകളും വേരുകളുമാണ് നമ്മുടെ തക്കാളി ചെടിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ വേരുകൾക്ക് പെട്ടെന്ന് ആഴത്തിലോട്ട് ഇറങ്ങി ചെല്ലണമെങ്കിൽ വളരെയധികം ലൂസായിട്ടുള്ള മണ്ണിൽ വേണം നമ്മൾ കൃഷി ചെയ്യുവാനായിട്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ വെയിലൊക്കെ ഏറ്റിട്ട് പെട്ടെന്ന് വേര് ഉണങ്ങിപ്പോകുവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈർപ്പം നിലനിർത്തുവാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കരിയിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മാത്രമല്ല ചകിരിച്ചോറും നമ്മൾ പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ kummayam ട്രീറ്റ് ചെയ്തിട്ട് മണ്ണിന്റെ പുളിപ്പ് മാറ്റാതെ നിങ്ങൾ thakkali Krishi ചെയ്യുവാനായിട്ട് പോകരുത്. കാരണം ഒരു റിസൾട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയതിന് ശേഷം വേണം കൃഷി ചെയ്യുവാനായിട്ട്. നിങ്ങൾക്ക് kummayam കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളെ വീട്ടിലുള്ള മുട്ടത്തോട് പൊടിച്ചതെങ്കിലും നിങ്ങൾ ചേർത്ത് കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പാകി കിളിർപ്പിച്ച തക്കാളി ചെടി ഇതിലോട്ടേക്ക് നട്ടു കൊടുക്കാം. ഇതാ ഒരു അഞ്ചാറില പരുവത്തിലുള്ള ഒരു തക്കാളി ചെടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടേക്ക് നട്ടുപിടിപ്പിക്കാം. നല്ല ആഴത്തിൽ വേണം നമ്മളിത് നടുവാനായിട്ട്. കാരണം ഇതിൻ്റെ ഈ തണ്ടിൽ നിന്നൊക്കെ വേരുകൾ ഇറങ്ങി വരും. അതിന് ആനുപാതികമായിട്ട് നമ്മൾ മണ്ണ് കൂട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി അടുത്ത വളപ്രയോഗത്തിൻ്റെ സമയത്തൊക്കെ നമ്മൾ വളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ മണ്ണും കൂടി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. എന്നെങ്കിൽ മാത്രമേ വേരുകൾക്ക് യഥേഷ്ടം മണ്ണിലേക്ക് ഇറങ്ങി ചെല്ലുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നട്ടുപിടിപ്പിക്കുന്ന സമയത്തും നമുക്ക് കുറച്ച് സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ബാക്ടീരിയൽ വാട്ടം കൂടാതെ വേരു ചീയൽ, അതുപോലെ തന്നെ നിമാവിരകൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് സ്യൂഡോമോണസ് ഇതുപോലെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. പത്ത് ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് ചെടിയുടെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമ്മൾ സ്യൂഡോമോണസ് പ്രയോഗിച്ചു കൊടുക്കേണ്ടതാണ്. ചെടികൾ നട്ട് വേര് പിടിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഫോസ്ഫറസും കാൽസ്യവും ധാരാളം അടങ്ങിയ എല്ലുപൊടി ഒരു അൻപത് ഗ്രാം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഒരു അൻപത് ഗ്രാം നമ്മൾ തടത്തിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പോട്ടി മിക്സിൽ എന്തുകൊണ്ടാണ് ചേർക്കാത്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് ഉണങ്ങിപ്പോവാനുള്ള ചാൻസ് ഉണ്ട് ചെറിയ തൈകളൊക്കെ ആകുന്ന സമയത്ത്. അപ്പോൾ ഒന്ന് വേര് പിടിച്ചതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസം പ്രായമാകുന്ന സമയത്ത് നമുക്ക് ഇതിന് എന്തെങ്കിലും ജൈവ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പൂവിടുന്നതിന് മുന്നേ നമുക്ക് ധാരാളം നൈട്രജൻ അടങ്ങിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കാനിട്ടിട്ടുണ്ട്. ഇത് നമ്മളൊരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം പത്തിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് വേണം തക്കാളി ചെടിക്ക് ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്ന ഒരു തക്കാളി ചെടിയുടെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ഈ നോടുകൾ തമ്മിൽ അത്യാവശ്യം അകലമുണ്ടാവും. അല്ലെങ്കിൽ കുരടിച്ചിട്ട് നോടുകൾ തമ്മിൽ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഉണ്ടാവുക. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവാണ്. കാൽസ്യത്തിൻ്റെ കുറവിന് നമ്മൾ kummayam രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കുവാൻ പറ്റിയൊരു വളമാണ് ഇത്. കണ്ടില്ലേ, ഇത് നമുക്ക് ഇതുപോലെ തന്നെ തടത്തിലിട്ട് കൊടുക്കാവുന്നതാണ്. അതായത് മുട്ടത്തോട്, ഉള്ളി, വെളുത്തുള്ളി അതിൻ്റെയൊക്കെ തൊലി, അതുപോലെ തന്നെ ചായമട്ട്. ചായമട്ടിൽ ഒരുപാട് നൈട്രജൻ അടങ്ങിയ വളമാണ്. യാതൊരു ചെലവുമില്ലാത്ത ഇത്തരം വളങ്ങൾ നമുക്ക് ലഭ്യതയ്ക്കനുസരിച്ചിട്ട് ഇതിൻ്റെ തടത്തിൽ ഇട്ട് കൊടുത്താൽ പ്രത്യേകിച്ച് വില കൊടുത്ത് വളമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പോൾ ഈ ഒരു തക്കാളി ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. തണ്ടിൽ നിന്ന് മാറി വേണം നമ്മൾ ഇടാനായിട്ട്. മണ്ണിട്ട് മൂടുക. അപ്പോൾ thakkali Krishi നമുക്ക് മണ്ണിലും ചാക്കിലും ഗ്രോ ബാഗിലും ചെറിയ ചെടിച്ചട്ടിയിലും ഒക്കെ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെറിയൊരു ചെടിച്ചട്ടിയിലാണ് ഈ തക്കാളി ചെടി വെച്ച് പിടിപ്പിച്ചത്.
അപ്പോൾ സക്സസ് ആയിരുന്നു. ഇതിപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് തീരാറായതാണ്. അപ്പോൾ ചട്ടിയുടെ വലിപ്പം നോക്കൂ, വളരെ ചെറിയ ചട്ടിയാണ്. എന്നാലും എനിക്ക് അത്യാവശ്യം വിളവൊക്കെ ലഭിച്ചായിരുന്നു. തക്കാളി ചെടിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം അത്യാവശ്യമാണ്. എന്നാലും നമുക്ക് ഷെയ്ഡിലൊക്കെ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ നമുക്ക് വെയിൽ ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറിയ ചെടിച്ചട്ടിയിൽ ബാൽക്കണിയിലൊക്കെ നമുക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അടുക്കളയിലുള്ള മറ്റൊരു വേസ്റ്റാണ്. ഈ ഇത്തരം വേസ്റ്റുകൾ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുവാനായിട്ട് പാടില്ല. അത് ഫംഗസ് ബാധയൊക്കെ വരുവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ഒരാഴ്ചയോളം പുളിപ്പിക്കണം. പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി, കഞ്ഞിവെള്ളം ഇങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ഏഴ് ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഇരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നും വില കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വരുന്നില്ല. കൂടാതെ പൂപിടുത്തം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു പിടി ചാരം ഇട്ടിട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൂകൊഴിച്ചിലൊന്നും ഇല്ലാതെ എല്ലാം നല്ല കായ്ഫലം ഉണ്ടാകുവാനായിട്ട് ചാരം നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പൂകൊഴിച്ചലിന് ഒരു പ്രധാന കാരണമാണ് പരാഗണം നടക്കാത്ത ഒരവസ്ഥ. സ്വാഭാവികമായിട്ട് പരാഗണം നടക്കുമെങ്കിലും നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്കുള്ളിൽ ഈ പൂക്കളൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുന്നത് കൃത്രിമ പരാഗണത്തിന് ഉപകരിക്കും. തുടർച്ചയായിട്ട് പൂപിടുത്തവും കായ്പിടുത്തവും ഉണ്ടാകുവാനായിട്ട് നമ്മൾ ഈ മൂത്ത് പഴുത്ത തക്കാളികളൊക്കെ പറിച്ച് മാറ്റേണ്ടതാണ്. ആഴ്ചയിലൊരിക്കൽ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് കീടനിയന്ത്രണത്തെയും മാത്രമല്ല നല്ലൊരു വളർച്ചാ ത്വരകം കൂടിയാണ്. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാകുവാനും നല്ലതാണ്. thakkali Krishi ചെയ്യുന്നവർ വീട്ടിൽ വാങ്ങി വെക്കേണ്ട മറ്റൊരു സാധനമാണ് Epsom salt. അപ്പോൾ ഇത് നമ്മൾ ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. മാസത്തിൽ ഒരു തവണയാണ് നമ്മളിത് കൊടുക്കേണ്ടത്. വളരെ ചെറിയ അളവിൽ മാത്രമേ നമ്മളിത് പ്രയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തക്കാളി ചെടിയിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന കീടശല്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ മീലി ബഗ്, വെള്ളീച്ച, ചിത്രകീടം, അതുപോലെ തന്നെ ഹരിതകം കാർന്നു നിന്ന വണ്ടിൻ്റെ ശല്യമുണ്ട്. അതൊക്കെ നമ്മൾ യഥാസമയം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ തക്കാളി ചെടിയുടെ വളർച്ച മുരടിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് പെണ്ണ വെളുത്തുള്ളി എമൽഷനാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാ ആഴ്ചയിലും കീടനിയന്ത്രണത്തിന് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. തണ്ടുതുരപ്പൻ പുഴുവിൻ്റെയും കായതുരപ്പൻ പുഴുവിൻ്റെയും ശല്യവും തക്കാളി ചെടിയിൽ കണ്ടുവരാറുണ്ട്. അതൊരു ശലഭപ്പുഴുവാണ്. മുകളിലോട്ട് നല്ല ശക്തമായിട്ട് വളർന്നു വരണമെങ്കിൽ ഇതുപോലുള്ള തണ്ടുകൾക്കിടയിലുള്ള ചെറിയ ബ്രാഞ്ചസ് ഒക്കെ നമ്മൾ നുള്ളി മാറ്റേണ്ടതാണ്.
തക്കാളി ഉണ്ടായതിനു ശേഷം തക്കാളിയുടെ കീഴ്ഭാഗത്ത് കറുപ്പ് കളറിൽ കണ്ടുവരാറുണ്ട്. അത് കാൽസ്യത്തിൻ്റെ അഭാവം കാരണമാണ്. അതുപോലെ തന്നെ തക്കാളി വിണ്ട് കീറുന്നൊരു പ്രശ്നവുമുണ്ട്. അതിനൊക്കെ നമ്മൾ ഡോളോമൈറ്റോ അല്ലെങ്കിൽ kummayamോ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒരു ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കേണ്ടതാണ്. തക്കാളി ചെടിയുടെ തടത്തിൽ ഇതുപോലെ ചകിരിയോ അല്ലെങ്കിൽ ഉണങ്ങിപ്പൊടിഞ്ഞ കരിയിലയോ നമ്മൾ പുതയിട്ട് കൊടുക്കേണ്ടതാണ്. ഈർപ്പം എപ്പോഴും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ് തടത്തിൽ. അതുപോലെ തക്കാളി ചെടിക്ക് രണ്ട് നേരം വെള്ളമൊഴിക്കുക എന്നുള്ളതും സുപ്രധാനമായ ഒരു കാര്യമാണ്. തക്കാളി ചെടി നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് തുടക്കം മുതൽ തന്നെ നമ്മളൊരു താങ്ങ് കൊടുത്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാറ്റത്ത് ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അത് ഫംഗസ് ബാധയൊക്കെ വന്നിട്ട് ചെടികൾ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാകുവാനും ഇത് എപ്പോഴും ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ചരട് കെട്ടിയിട്ട് അതിൽ കോർത്ത് കോർത്ത് ഇട്ടാൽ മതി. അപ്പോൾ ഈ രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീട്ടാവശ്യത്തിനുള്ള തക്കാളി നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.